ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. കണ്ണുകൾ മനസ്സിൻ്റെ കണ്ണാടിയാണ്. കണ്ണുകളുടെ ചലനവും ദൃഷ്ടിയും എല്ലാം ഒരാളുടെ ചിന്തയും വികാരങ്ങളും പ്രതിഫലിപ്പിക്കുന്നവയാണ്. എന്നാൽ ഇത് മാത്രമല്ല, കണ്ണിൻ്റെ ആകൃതിയിലും ഉണ്ട് ചില കാര്യങ്ങൾ. കണ്ണിൻ്റെ ആകൃതി ഒരാളുടെ വ്യക്തിത്വം തന്നെ വിളിച്ചറിയിക്കും. കണ്ണിൻ്റെ ആകൃതിയും സ്വഭാവ സവിശേഷതകളും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ആദ്യമായി പറയുന്നത് വലിയ വിടർന്ന കണ്ണുകൾ. കണ്ണുകൾ പോലെ തന്നെ തുറന്ന മനസ്ഥിതിയുള്ളവരായിരിക്കും ഇക്കൂട്ടർ. മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള കഴിവ് ഇക്കൂട്ടരുടെ പ്രത്യേകതയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യാൻ മടിയില്ലാത്ത ഇവർ സർഗാത്മക വാസനകൾ നിറഞ്ഞവരുമായിരിക്കും. എന്നാൽ ബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുന്ന ഇക്കൂട്ടരെ മറ്റുള്ളവർ മുതലെടുക്കാനും സാധ്യതയേറെയാണ്. അടുത്തത് ചെറിയ കണ്ണുകൾ. മറകളില്ലാത്ത സ്വഭാവ പ്രകൃതമായിരിക്കും ഇത്തരക്കാരുടേത്. കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൃഢനിശ്ചയത്തോടെ അവ പൂർത്തീകരിക്കാനുള്ള കഴിവാണ് ഇവരുടെ പ്രത്യേകത. ഏർപ്പെട്ടിരിക്കുന്ന മേഖലകളിൽ വൈദഗ്ധ്യവും സത്യസന്ധതയുമുള്ളവരാണ് ഇവർ. കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവുള്ള ഇക്കൂട്ടർ ബുദ്ധിശാലികളുമാണ്. എന്നാൽ മറ്റുള്ളവരെ അത്ര വേഗം വിശ്വസിക്കുന്നവരല്ല ഇവർ. അതിനാൽ തന്നെ ധിക്കാരികൾ എന്ന് പലപ്പോഴും പഴി കേൾക്കേണ്ടി വരികയും ചെയ്യുന്നതാണ്. അടുത്തത് ആൽമണ്ട് ആകൃതിയിലുള്ള കണ്ണ്. മധ്യഭാഗം അല്പം വിടർന്ന ഇരുവശങ്ങളിലും ഒരുപോലെ കൂടിച്ചേർന്ന് ആൽമണ്ട് ആകൃതിയിലുള്ള കണ്ണുകൾ ഏറെ വശ്യതയുള്ളവയാണ്. ഏതു കാര്യത്തിലും ഏറെ ജാഗ്രത പുലർത്തുന്നവരാണ് ഇവർ. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശാന്തമായി പ്രതികരിക്കാനുള്ള കഴിവാണ് ഇവരെ വ്യത്യസ്തരാക്കുന്നത്. യഥാർത്ഥ വികാരങ്ങൾ പുറമേ കാണിക്കാൻ മടിക്കുന്ന ഇക്കൂട്ടര് ഹൃദയശുദ്ധിയുള്ളവരാണ്. അടുത്തത് വൃത്താകൃതിയിലുള്ള കണ്ണ്. സർഗാത്മകമായ കഴിവുകളാണ് ഇവരുടെ പ്രത്യേകത. ഇഷ്ടമുള്ള പ്രവർത്തികൾ ചെയ്ത് സ്വന്തം ലോകം സന്തോഷകരമാക്കാൻ ശ്രമിക്കുന്നവരാണ് ഇവർ. പലതരം വികാരങ്ങളിൽ കൂടി അടിക്കടി കടന്നു പോകുന്ന ഇക്കൂട്ടർക്ക് അപ്രായോഗികമായ ചിന്തകളും ഉണ്ടാകും. മറ്റുള്ളവരുടെ ആകർഷണം പെട്ടെന്ന് നേടിയെടുക്കുന്ന ഇവര് ഇതേ കാരണം കൊണ്ട് ഏവർക്കും പ്രിയപ്പെട്ടവരുമാണ്. അടുത്തത് കണ്ണുകൾ തമ്മിൽ അകലം ഉള്ളവര്. ഇരു കണ്ണുകൾക്കും ഇടയിൽ ഒരു കണ്ണിന്റെ അകലമുള്ളതാണ് ശ്രേഷ്ഠമായി കണക്കാക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായ കണ്ണുകളുമുണ്ട്. ഇരു കണ്ണുകളും തമ്മിൽ അകലം ഏറെയുള്ളവർ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. നൂതന ട്രെൻഡുകളും ഫാഷനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും ഇവർ. ഇതുകൊണ്ട് തന്നെ നിത്യചര്യകൾ പൂർത്തീകരിക്കുക എന്നത് ഇക്കൂട്ടർക്ക് ഏറെ പ്രയാസകരമാണ്. ഏതു സാഹചര്യങ്ങളോടും വളരെ പെട്ടെന്ന് ഇണങ്ങാൻ സാധിക്കുന്ന ഇവർ വിശാല മനസ്കരുമാണ്.
അടുത്തതാണ് അടുത്ത കണ്ണുള്ളവർ. കണ്ണുകൾ തമ്മിൽ അകലം കുറവുള്ളവർ അല്പം യാഥാസ്ഥിതികമായ ചിന്താഗതികൾ പുലർത്തുന്നവരാണ്. കുടുംബത്തിലെ പരമ്പരാഗത രീതികളുമായി ഇണങ്ങിപ്പോകാൻ ഇഷ്ടപ്പെടുന്ന ഇവർ അത്ര പെട്ടെന്ന് മാറ്റങ്ങൾ സ്വീകരിക്കുന്നവരല്ല. ദൃഢനിശ്ചയവും അച്ചടക്കവുമാണ് ഇക്കൂട്ടരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അതിനാൽ തന്നെ ജീവിത വിജയം നേടുകയെന്നത് ഇവർക്ക് ആയാസകരമല്ല. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.